റമദാൻ മാസം ഇതാ പകുതിയായിരിക്കുകയാണ്. നാം അറിയാ രൂപത്തിലാണ് നമ്മളോട് വിട വാങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങൾ തന്നെ അറിയാ രൂപത്തിൽ അത് പരിപൂർണമായി നമ്മളോട് വിട വാങ്ങുകയും ചെയ്യും. ആ സന്ദർഭത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത്, ഈ റമദാൻ യഥാർത്ഥത്തിൽ ലോകത്തോട് ഓതുന്നത് അന്തസ്സും അഭിമാനവും ലോക മുസ്ലിങ്ങൾക്ക് കാഴ്ചവെച്ചതായ മാസമാണ് റമദാൻ. ആ റമദാനിലൂടെയാണ് ഖുർആൻ ഇറങ്ങിയത് എന്നത് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നാം പഠിച്ചു. എന്നതുപോലെ തന്നെ ആ റമദാനിലൂടെയാണ് ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് വിജയമുണ്ടായത്. ആ റമദാനിലൂടെയാണ് മക്ക റിപ്പബ്ലിക്കിൽ മുസ്ലിങ്ങൾക്ക് വിജയമുണ്ടായത്. ആ റമദാനിലൂടെയാണ് ഖന്ദഖ് യുദ്ധത്തിന് വേണ്ടി മുസ്ലിങ്ങൾ ഒരുങ്ങിയത്. അതുപോലെ മുസ്ലിങ്ങളുടെ ചരിത്രം സ്വർണ്ണലിപികൾ കൊണ്ട് എഴുതപ്പെടേണ്ടതായ മുസ്ലിങ്ങളുടെ ചരിത്രത്തിലേക്ക് നാം കണ്ണൊടുക്കുകയാണെങ്കിൽ ആ നല്ല നല്ല തുറിച്ച് കാണുന്നതായ വിജയങ്ങൾ ആസകലം, റിപ്പബ്ലിക്കുകൾ ആസകലം കാണാൻ സാധിക്കുന്നത് വിശുദ്ധ റമദാനിലൂടെയാണ് എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് എന്തേ നാം ആ റമദാനിനെ ഇപ്പോൾ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ജൈഹ എന്നാണ് അറബി ഭാഷയിൽ പറയുക. ഇപ്പോൾ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ഈ vipath, ഈ ബല, ഈ വബാ, ഈ മുസീബത്ത് അല്ലെങ്കിൽ ഈ pareekshanam, അതിൽ നിന്നിട്ട് മോചനം തേടാൻ വേണ്ടി നാം പരിശ്രമിക്കുന്നില്ല. അഥവാ അതിനുവേണ്ടി നാം അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്നില്ല, അതിനുവേണ്ടി അള്ളാഹുവിനോട് നാം ചോദിക്കുന്നില്ല, അതിനുവേണ്ടി നാം ഒരുങ്ങുന്നില്ല, അതിനുവേണ്ടി നാം തയ്യാറാകുന്നില്ല, നാം ഈ പരീക്ഷണത്തിൽ വിജയിക്കുന്നില്ല, വിജയിക്കാൻ വേണ്ടിയുള്ള മാധ്യമങ്ങൾ കൈകൊള്ളുന്നില്ല എന്നതാണ് ഇന്ന് മക്ക ഇമാമ പ്രസംഗത്തിന്റെ സമാപനത്തിൽ ചോദിച്ചത്. അപ്പോൾ ഞാൻ അടക്കമുള്ള നാം അള്ളാഹുലേക്ക് മടങ്ങി ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നതായ ആ ചുറ്റുപാട്, ആ അന്തരീക്ഷം ഇടുങ്ങിയതാണെന്ന് നിങ്ങൾ എനിക്കറിയാം. അതെ, പള്ളികൾ പൂട്ടപ്പെട്ടു, ഹറമുകൾ പൂട്ടപ്പെട്ടു, പല അന്തരീക്ഷങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു, ഇബാദത്ത് ചെയ്യാനുള്ളതായ സ്വർണ്ണ അവസരങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞേക്കാം. ഇതിനൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ വേണ്ടത്ര രൂപത്തിൽ വിശദീകരണം ഞാൻ തന്നെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ലഭിക്കുന്നതായ ഈ ചുറ്റുപാടിനെ, ഈ അന്തരീക്ഷത്തെ കഴിവിന്റെ പരമാവധി നാം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടവരായി മാറുന്നതാണ്. അതുകൊണ്ട് ശരിക്കും ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത്. നമുക്ക് കിട്ടിയ വേദിയെ നമുക്ക് ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ വീട്ടിൽ സാധിക്കുമെങ്കിൽ അത് ജമാഅത്തായിട്ട് തന്നെ നമസ്കരിക്കാൻ വേണ്ടി അത് നാം പരിശ്രമിക്കുക. അത് നമ്മുടെ കുട്ടികളോട് കൂടി, മക്കളോട് കൂടി നാം അത് പരിശ്രമിക്കുക. പ്രത്യേകിച്ച് തറാവീഹ് നമസ്കാരം ജമാഅത്തായിട്ട് തന്നെ നമസ്കരിക്കാൻ വേണ്ടി പാടുപെടുക. അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. ഒന്നല്ല രണ്ടല്ല എത്ര തവണ ഖുർആൻ പരിപൂർണമാക്കി ഓതാൻ സാധിക്കുന്നു, അത് വളരെ നല്ലതായ കാര്യമാണ്. അതിൽ എന്ന് മാത്രമല്ല, ഖുർആൻ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാം ഓതുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടതുപോലെ ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ ബൽ അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ മീമുൻ ഹർഫുൻ എന്ന ഹദീസ് ഞാൻ കേൾപ്പിച്ചല്ലോ. അപ്പോൾ ചെറിയ ഒരു അക്ഷരത്തിൽ കൂടി മാത്രം ഒരെണ്ണത്തിന് 10 കിട്ടുമ്പോൾ ഖുർആനിന്റെ അക്ഷരങ്ങളെല്ലാം നാം എണ്ണി നോക്കുകയാണെങ്കിൽ മില്യനോളം പ്രതിഫലമാണ് ഒരാൾ ഖുർആൻ പരിപൂർണമായി ഓതുമ്പോൾ ലഭിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതിനും പുറമെ ഇങ്ങനെയുള്ള ജായിഹത്ത്, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ, അതിൽ നിന്നിട്ടെല്ലാം നമുക്ക് മുക്തരാവാൻ, അതിൽ നിന്നിട്ടെല്ലാം അള്ളാഹു നമ്മെ മോചിപ്പിക്കാൻ രക്ഷ നൽകുന്ന ഒരു മഹാഗ്രന്ഥമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഗ്രന്ഥം ഓതുക, അത് പാരായണം ചെയ്യുക, അത് പഠിക്കുക, അതിൽ അമൽ ചെയ്യുക. എന്നിട്ട് അള്ളാഹു നമുക്ക് പഠിപ്പിച്ച നാം മുൻ ക്ലാസ്സുകളിൽ കേട്ടതായ ആ പരീക്ഷണങ്ങളിൽ നിന്നിട്ട് നാം നേടിയതായ നേട്ടങ്ങൾ ഇനി ഭാവി ജീവിതത്തിൽ മുഴുവൻ അത് നാം നടപ്പാക്കാൻ വേണ്ടി പാടുപെടുക. മദീന ഇമാമ് എന്ന് പറഞ്ഞ വിഷയവും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. അഥവാ ഇസ്തിഅദാദ് ലിർറഹീൽ, നമുക്ക് പരലോകത്തിലേക്ക് പോകണം. ഇഹലോകം താൽക്കാലികമാണ്. അപ്പോൾ താൽക്കാലികമായ ലോകത്തിനോട് നാം വിടവാങ്ങണം. എന്നിട്ട് നമുക്ക് പരലോകത്തിൽ ജീവിക്കാനുള്ളതായ കോടാന കോടാന കോടി കൊല്ലം ജീവിക്കാനുള്ളതായ ചുറ്റുപാട് അന്തരീക്ഷം നമുക്ക് ഇവിടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നാം ചെയ്യുന്ന അമലുകൾ തികയുന്നതല്ല. അള്ളാഹിന്റെ അനുഗ്രഹം നമ്മെ പൊതിഞ്ഞാലല്ലാതെ നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുന്നതല്ല. എന്നിരിക്കുമ്പോൾ നാം അമൽ ചെന്ന് തന്നെ ചെയ്യുന്നില്ലെങ്കിൽ, നാം ചെയ്യേണ്ട ബാധ്യതകളിൽ വീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ, എന്നിരിക്കുമ്പോൾ നാം അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കൽപ്പനകൾ കൃത്യമായി നിർവഹിക്കുന്നില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? അതാണ് മദീന ഇമാം ചോദിച്ചത്. അഥവാ നാം ചെയ്യുന്നതായ ആ ബാധ്യതകളിൽ നാം വീഴ്ച വരുത്തുകയാണെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ കണ്ടെത്താൻ എങ്ങനെ സാധിക്കും? അള്ളാഹുവിനെ കാണുന്ന സന്ദർഭത്തിൽ നല്ല രൂപത്തിൽ നമ്മെ സമീപിക്കുന്ന ശൈലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും? അപ്പോൾ നമുക്ക് പരലോകത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ ചെയ്യേണ്ടത് ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി പറഞ്ഞതുപോലെ ലൻ യദ്ഖുലൽ ജന്നത അഹദുൻ ബിഅമലി, ആരും തന്നെ അമല് കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതല്ല. അപ്പോൾ വലാ അൻത യാ റസൂലല്ലാഹ്, നിങ്ങളും അങ്ങനെ തന്നെയാണോ റസൂലേ എന്ന് സഹാബാക്കൾ ചോദിക്കുകയുണ്ടായി. നിങ്ങളും അങ്ങനെ തന്നെയാണോ, അഥവാ അമല് കൊണ്ട് സ്വർഗത്തിൽ കടക്കൂല എന്ന് പറഞ്ഞതിൽ നിങ്ങളും പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ വലാ അന, ഞാനും പ്രവേശിക്കുന്നതല്ല, ഇല്ല അയ്യതഗമ്മദനില്ലാഹു ബിറഹ്മതി, അള്ളാഹുവിന്റെ അനുഗ്രഹം എന്നെ പൊതിഞ്ഞാലല്ലാതെ. അപ്പോൾ നമ്മളിലേക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ചൊരിയണം നമുക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ. ഇന്ന റഹ്മതി വസിഅത് കുല്ല ശൈഇൻ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുതൂന സകാത്ത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. ആരാണത്? അള്ളാഹുവിന്റെ അനുഗ്രഹം ഇറങ്ങുന്നവരെ കുറിച്ച് ഖുർആൻ വരഞ്ഞ് ലൈന് വളരെ ക്ലിയറായി വരഞ്ഞു തന്നു. ആരാണവർ? ഇന്ന റഹ്മതി വസിഅത് കുല്ല ശൈ, എല്ലാറ്റിലും എല്ലാരിലും വ്യാപകമാണ് എന്റെ അനുഗ്രഹം. ഫസഅക്തുബുഹാ, ആ അനുഗ്രഹത്തെ ഞാൻ റിക്കാർഡാക്കൽ, അത് കുറിക്കൽ, അത് തയ്യാറാക്കി വെക്കൽ ആർക്ക് വേണ്ടിയാണ്? ലില്ലദീന യത്തഖൂന, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ. വല്ലദീന യുഅ്തൂന സക്കാത്ത, കൃത്യമായി സക്കാത്ത് നിർവഹിക്കുന്നവർ. മക്ക ഇമാം പറഞ്ഞ ആ സക്കാത്ത് കൃത്യമായി കൊടുക്കുന്നവർ, അള്ളാഹുവിനുള്ള കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളവർ. അപ്പോൾ അതിനുള്ള ആൾക്കാരായി നാം മാറുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അനുഗ്രഹം ഇറങ്ങും. അങ്ങനെ അനുഗ്രഹം പൊതിഞ്ഞാലല്ലാതെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതല്ല എന്നതാണ്.